നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. Karipoor ഇൽ വിമാനത്താവളത്തിൽ വീണ്ടും വ്യാജ ബോംബ് ഭീഷണി സന്ദേശം. ഈ വ്യാജ ബോംബ് ഭീഷണി സന്ദേശമൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴും അതിന് യാതൊരു കുറവുമില്ല. അത് തകൃതിയായി തന്നെ നടക്കുന്നു എന്ന് തെളിയിക്കുന്ന സംഭവമാണ് Karipoor ഇൽ ഉണ്ടായിരിക്കുന്നത്. ഷാർജയിലേക്കുള്ള എയർ അറേബ്യ വിമാനത്തിലെ സീറ്റിൽ നിന്ന് ഒരു കുറിപ്പ് കിട്ടി. തുടർന്ന് ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തുകയായിരുന്നു. പക്ഷേ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പ്രാഥമിക നിഗമനം അനുസരിച്ച് ഭീഷണി വ്യാജമാണെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. വിമാനം രാവിലെ 5 മണിയോടെ പുറപ്പെടേണ്ടതായിരുന്നു. പരിശോധനകൾക്ക് ശേഷം ഉടൻ വിമാനം പുറപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു ദുബായിലേക്ക് പോകുന്ന വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം വന്നത്. ഡൽഹി വിമാനത്താവളത്തിലെ ഓഫീസിൽ ഇമെയിൽ മുഖേനയാണ് ഭീഷണി സന്ദേശം എത്തിയത്. വിമാനം ദുബായിലേക്ക് തിരിക്കാൻ തുടങ്ങുന്നതിനിടെയാണ് വിമാനത്തിൽ ബോംബ് വെച്ചതായി സന്ദേശം എത്തിയത്. പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ വിമാനത്തിനുള്ളിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് ബോംബ് സ്ക്വാഡ് അറിയിച്ചു. തുടർന്ന് വിശദമായ പരിശോധനകൾക്കായി വിമാനം ബേയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് ഭീഷണി സന്ദേശം വ്യാജമാണെന്ന് കണ്ടെത്തി. വ്യാജ ബോംബ് ഭീഷണിയെ തുടർന്ന് പ്രതിസന്ധിയിലായ യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന വ്യാജ കോളുകളുടെ പരമ്പരയിൽ ഇതും ഉൾപ്പെടുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. വ്യാജ ബോംബ് ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. അടുത്തിടെ ഡൽഹിയിൽ നിന്ന് കാനഡയിലേക്ക് പോവുകയായിരുന്ന വിമാനത്തിൽ ബോംബ് ഭീഷണി സന്ദേശം കിട്ടിയിരുന്നു. തുടർന്ന് അടിയന്തരമായി വിമാനം തിരിച്ചിറക്കിയിരുന്നു. തുടർന്നുള്ള പോലീസ് അന്വേഷണത്തിൽ ഉത്തർപ്രദേശിലെ മീററ്റിലുള്ള 13 വയസ്സുകാരനാണ് വ്യാജ സന്ദേശം അയച്ചതെന്ന് കണ്ടെത്തി. ഉത്തർപ്രദേശിലെ മീററ്റ് സ്വദേശിയായ കുട്ടിയാണ് പിടിയിലായത്. ഡൽഹി ടൊറന്റോ എയർ കാനഡ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ജൂൺ 4-ന് വൈകിട്ട് 10:50-നാണ് സന്ദേശം കിട്ടിയത്. തുടർന്ന് വിമാനം 12 മണിക്കൂറോളം വൈകി. അന്വേഷണത്തിൽ ഉത്തർപ്രദേശിലെ മീററ്റ് സ്വദേശിയായ കുട്ടിയാണ് സന്ദേശം അയച്ചതെന്ന് കണ്ടെത്തി. തമാശയ്ക്കായി ചെയ്തതാണെന്നും തന്നെ കണ്ടുപിടിക്കാൻ ഉദ്യോഗസ്ഥർക്കാകുമോ എന്ന് പരിശോധിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും കുട്ടി പോലീസിനോട് വിവരിച്ചു. പുതിയൊരു മെയിൽ ID നിർമ്മിച്ച ശേഷം അമ്മയുടെ വൈഫൈ കണക്ഷൻ ഉപയോഗിച്ച് ഫോണിൽ നിന്ന് സന്ദേശം അയക്കുകയായിരുന്നു എന്നാണ് വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.